പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതൊരു കിലോ ചിക്കനുണ്ട്. വിനാഗിരി ഉപ്പൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ പീസായിട്ടാണ് നുറുക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഇത് ഫ്രൈ ചെയ്യാനായിട്ട് നമുക്കൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഏത് മുളക് പൊടി വേണമെങ്കിലും ചേർക്കാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്തിട്ട് ഈ ചിക്കൻ പീസ് എല്ലാം അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി ഒരു ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം, മസാലയൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ചേർക്കാനുള്ള ഉള്ളി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാണ്. അപ്പോൾ അത് എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ചേട്ടായിയും കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ പീസെല്ലാം ഈ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് നമുക്കെടുക്കാം. ഞാനിവിടെ രണ്ട് ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ ഈ ഫ്രൈ ചെയ്തിട്ടാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നതെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഫ്രൈ ചെയ്യാതെ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് കറികൾക്ക്. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ ഏതിൻ്റെ കൂടെയും നമുക്കിത് ഈ കറി നല്ല കോമ്പിനേഷനാണേ. ഇപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഞാനിത് ചിക്കൻ പീസെല്ലാം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം സവോളയും ഉള്ളിയും എല്ലാം അരിഞ്ഞെടുത്തു. അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത് ആ എണ്ണയിലേക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പത്ത് ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അഞ്ച് സവോള എടുത്തത് കൊണ്ടാണ് പത്ത് ചെറിയ ഉള്ളി എടുത്തത്. അത് ഓരോരുത്തരും എടുക്കുന്ന ചിക്കൻ്റെ അളവ് അനുസരിച്ചിരിക്കും കേട്ടോ. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സവോളയെല്ലാം അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പോൾ സവോള പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് നമ്മൾ എന്താ ചെയ്യുന്നത്, ഉപ്പ് ചേർത്ത് കൊടുക്കും അല്ലേ. അപ്പോൾ നമുക്ക് അതിനാവശ്യമുള്ള ഉപ്പ് ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് സവോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് സവോള വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടു. മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവുള്ളതും എരിവില്ലാത്ത മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് ചേർത്താണ് കേട്ടോ. അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ എണ്ണയുടെ കുറവ് തോന്നിയത് കൊണ്ട് ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഈ പൊടികളുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി സവോള നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം മാത്രം ഒരു പഴുത്ത തക്കാളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് സവോള നന്നായിട്ട് സോഫ്റ്റായി വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഈ വഴറ്റിയെടുത്ത സവോള കുക്കറിലേക്ക് പകർത്തി നമുക്ക് രണ്ട് വിസിലടുപ്പിച്ചെടുക്കണം. ഉപ്പ് ചെക്ക് ചെയ്തിട്ട് പോരെങ്കിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഗരം മസാല പൊടി ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇനി നമുക്ക് കുക്കറിലേക്ക് ഇത് മാറ്റാം. കുക്കറിലിട്ട് രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് അടിച്ചെടുക്കണം. ഇനി ആ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ആ കുക്കറിലേക്ക് ഒഴിച്ചു രണ്ട് വിസിലടുപ്പിക്കാം. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും സവോള. കണ്ടാ, സവോള നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രേവി എത്രയാണോ വേണ്ടതനുസരിച്ച് നമുക്കിതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. പച്ചവെള്ളം ചേർക്കരുത്. അപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്രേവി എത്രയാണോ വേണ്ടത് അതനുസരിച്ചുള്ള ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് കുറച്ച് മല്ലിയിലയും കൂടെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കൈവശം ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ കറിവേപ്പിലയാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ കറി നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വരട്ടെ. അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് പോരെങ്കിൽ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ തിളച്ച് നന്നായിട്ട് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ. ആ ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തി, ഇടിയപ്പം, അപ്പം ഏതിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ കറി ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ടാക്കാൻ മറക്കരുതേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനും കൂടെ നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചെന്നാൽ കമൻ്റായിട്ട് അറിയിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.